നമസ്കാരം. 288-ാം ദിവസം, തൊട്ടടുത്ത ദിവസത്തെ 289-ാം ദിവസം നടക്കാൻ പോകുന്ന വളരെ സുപ്രധാനമായ ഒരു യോഗത്തിൻ്റെ കാര്യമാണ് ആദ്യം വിശദീകരിക്കുന്നത്. വിഴിഞ്ഞം പദ്ധതിയുടെ ഭാവി പ്രവർത്തനങ്ങൾ, രണ്ടും മൂന്നും ഘട്ട വികസന പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് പരിസ്ഥിതി പഠന സമിതി പൊതുജനങ്ങളിൽ നിന്നും അവരുടെ അഭിപ്രായങ്ങൾ ആരായുകയാണ്. Impacts on land, air, noise, water and biological environment. ഈ വികസന പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ നമ്മുടെ പരിസ്ഥിതിയിൽ ഉണ്ടാകുന്ന ആഘാതങ്ങളെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുവാൻ അവസരം നൽകുകയാണ്. 19/6/24 രാവിലെ 10 മണിക്ക് അർച്ചന ഓഡിറ്റോറിയം, കല്ലുവെട്ടാൻകുഴി, vizhinjam PO, Thiruvananthapuram. വിഴിഞ്ഞം പദ്ധതിയെ സ്നേഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന എല്ലാവരും രാവിലെ 10 മണിക്ക് തന്നെ ഈ ഹാളിൽ അർച്ചന ഓഡിറ്റോറിയത്തിൽ എത്തിച്ചേരണം. കാരണം വിഴിഞ്ഞം വിരുദ്ധ ശക്തികൾ അവരുടെ ഏറ്റവും വലിയ ശക്തി പ്രകടനം അവിടെ കാണിക്കാൻ സാധ്യതയുണ്ട്. അവിടെ ബുദ്ധിപരമായ പങ്കാളിത്തം നൽകിക്കൊണ്ട്, അറിവുകൾ കൈമാറിക്കൊണ്ട്, പദ്ധതിയുടെ ആവശ്യകത ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നമ്മുടെ അഭിപ്രായങ്ങൾ അവിടെ രേഖപ്പെടുത്തുവാൻ എല്ലാവരും, സെയിലിംഗ് കമൻട്രിയുടെ പ്രേക്ഷകർ മാത്രമല്ല, വിഴിഞ്ഞം പദ്ധതിയെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന എല്ലാവരും നാളെ രാവിലെ 10 മണിക്ക് അർച്ചന ഓഡിറ്റോറിയം, കല്ലുവെട്ടാൻകുഴി, vizhinjam PO എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് നൽകും. നമ്പർ 9447975729. തുടർന്ന് നമുക്ക് പ്രധാന സ്റ്റോറിയിലോട്ട് കടക്കാം. ക്വിസ് പ്രോഗ്രാമിൻ്റെ ശരി ഉത്തരത്തോടെ നമുക്ക് ആരംഭിക്കാം. ഇന്നലെ അവസാനിപ്പിച്ചത് അകലെ കൂടി പോകുന്ന കപ്പൽ കൊളംബോ വരെ എത്തുന്നു. സിംഗപ്പൂരിൽ നിന്ന് നേരെ സൗത്ത് ആഫ്രിക്ക ചുറ്റിപ്പോകുന്ന കപ്പലുകളെ വിഴിഞ്ഞത്തോട്ട് ആകർഷിക്കാൻ ഈ ഹൂതി ആക്രമണം തുടർന്ന് പോവുകയാണെങ്കിൽ നമുക്കെങ്ങനെ സാധിക്കും എന്നുള്ളതായിരുന്നു ചോദ്യം. പലരും അഭിപ്രായങ്ങൾ എഴുതി അറിയിച്ചു. സൗദി അറേബ്യയിൽ നിന്ന് ഷുഹൈബ്, പ്രകടനമാണ് മികവ്, റൂട്ട് ഏതടച്ചാലും തുറന്നാലും പെർഫോമൻസ് നന്നായാൽ വളർച്ചയും ഉയർച്ചയും ഉണ്ടാകും എന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും നല്ല പെർഫോമൻസ് തുറമുഖത്ത് നൽകിയാൽ കപ്പലുകളൊക്കെ വിഴിഞ്ഞത്തോട്ട് വരും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നെയും പലരും എഴുതി. സോമനാഥൻ പട്ടം, മൊയ്തു കോമ്പി, വയനാട്. അവരുടെ അഭിപ്രായത്തിൽ കേന്ദ്ര സർക്കാരിന് വലിയ പങ്കുണ്ട്. ശ്രീ മോഡി, നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആഗോള നേതാക്കന്മാരുമായിട്ട് ചർച്ച ചെയ്ത് പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കി നമ്മുടെ പാതയുടെ അടുത്തുകൂടി കപ്പലുകൾ പോകേണ്ട സംവിധാനമുണ്ടാക്കണം എന്നാണ് അവർ പറഞ്ഞു വെച്ചത്. പിന്നെ ഒരു മറുപടി, ഇതുമായി ബന്ധപ്പെട്ടതല്ലെങ്കിലും ഒരു മറുപടി വളരെ ശ്രദ്ധേയമായിട്ട് തോന്നി. നമുക്ക് ഈ തുറമുഖം കപ്പലുകളെ അടുപ്പിക്കുവാൻ നമ്മൾ എന്തു ചെയ്യണം?
UK-യിലിരിക്കുന്ന, ബ്രിട്ടനിലിരിക്കുന്ന ഒരു മറുനാടൻ മലയാളി, ആഗോള വ്യാപാര രംഗത്ത് നിൽക്കുന്ന അദ്ദേഹത്തിന്റെ ആ ഒരു വാഗ്ദാനം കൊണ്ട് തന്നെ പേര് മറച്ചു വയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നു. പെട്ടെന്ന് അദ്ദേഹം ആക്രമിക്കപ്പെടാം. സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹത്തെ അധിക്ഷേപിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ പേര് തൽക്കാലം പറയുന്നില്ല. എന്തായാലും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ മന്ത്രി ശ്രീ VN Vasavan നിയമസഭയിൽ പറഞ്ഞ മറുപടി 2500 തൊഴിലവസരം എന്നത് കേട്ടുകൊണ്ടാണ് അദ്ദേഹം മറുപടി നൽകിയിരിക്കുന്നത്. മാഷ് വിഷമിക്കണ്ട, ഇത്രയും രോഷം കൊണ്ടിട്ട് കാര്യമില്ല. 2.5 ലക്ഷം പോയിട്ട് ഒരു വിവരവുമില്ല അവർക്ക്. 2.5 ലക്ഷം എന്ന് പറഞ്ഞത് സെയിലിംഗ് കമന്ററി ആവശ്യപ്പെട്ട തൊഴിലവസരമാണ്. ഏറ്റവും കുറഞ്ഞത് 2.5 അല്ലെങ്കിൽ 25 ലക്ഷം എന്നൊക്കെയാണ് നമ്മുടെ കണക്ക് കൂട്ടൽ. അതിനാണ് അദ്ദേഹം പറയുന്നത് 2.5 ലക്ഷം പോയിട്ട് ഒരു വിവരവുമില്ല അവർക്ക്. ലോകശ്രദ്ധ ഉള്ള പ്രോജക്റ്റ് പോലും. വിച്ച് ലോകം, no one care about it more than Indians. നമ്മളല്ലാതെ വേറെ ആരും വിഴിഞ്ഞത്തെക്കുറിച്ച് അത്ര ഉറ്റുനോക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പോർട്ടിനകത്തും പുറത്തും 1 ലക്ഷം ജോബ് കൊണ്ടുവരാൻ എനിക്ക് പറ്റും. അതാണ് അദ്ദേഹത്തിൻ്റെ പേര് മറച്ചു വയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. പോർട്ടിനകത്തും പുറത്തും 1 ലക്ഷം ജോബ് കൊണ്ടുവരാൻ എനിക്ക് പറ്റും. അതിൻ്റെ 100 മടങ്ങ് ഈ പൊളിറ്റീഷ്യൻസിന് ആയില്ലെങ്കിൽ we are wasting our time and life. മാഷു പറഞ്ഞ കറക്റ്റാണ്. ഇവർക്ക് ചുക്കും ചുണ്ണാമ്പും അറിയില്ല. അപ്പോൾ വിഴിഞ്ഞത്തിന് ചുറ്റും 1 ലക്ഷം തൊഴിലവസരങ്ങൾ കൊണ്ടുവരാൻ പോർട്ടിനകത്തും പുറത്തുമായി സാധിക്കുമെന്ന് ഒരു മലയാളി ചെറുപ്പക്കാരൻ, ആഗോള വ്യാപാര രംഗത്ത് നിൽക്കുന്ന ഒരു മലയാളി ചെറുപ്പക്കാരന് ആത്മവിശ്വാസമുണ്ടെങ്കിൽ അതിൻ്റെ എത്രയോ ഇരട്ടി, 100 ഇരട്ടി, 1000 ഇരട്ടി ആത്മവിശ്വാസം ഇവിടെ ഭരിക്കുന്ന സർക്കാരിന് വേണ്ടതാണ്, അല്ലെങ്കിൽ സർക്കാരുകൾക്ക് വേണ്ടതാണ്. അതില്ലാത്തത് കൊണ്ടാണ് നമ്മുടെ പോർട്ടിനെ അകലെ കൂടി വീക്ഷിച്ചുകൊണ്ട് അങ്ങകലെ കൂടി കപ്പലുകൾ കടന്നു പോകുന്നത്. ഇതിൻ്റെ ലളിതമായ ഉത്തരം, ക്വിസ് പ്രോഗ്രാമിൻ്റെ ലളിതമായ ഉത്തരം ഇത്രയേ ഉള്ളൂ. ഇവിടെ ഉൽപാദനം കൂട്ടണം, ചരക്കുണ്ടാവണം, കണ്ടെയ്നറുകൾ നിരന്നിരിക്കണം. ഒരു കപ്പലിനും വിഴിഞ്ഞത്തെ അവഗണിക്കാൻ പറ്റില്ല. വെറുതെ നമ്മളൊരു തുറമുഖം തുറന്നു വെച്ചു, വാർഫുണ്ട്, ആഴമുണ്ടെന്ന് പറഞ്ഞാൽ കപ്പലുകൾ വരില്ല. ഇവിടെ നിന്ന് കയറ്റിവിടാനും ഇറക്കാനും ചരക്കുണ്ടാവണം. ഇറക്കാനുള്ള ചരക്ക് ഏതെങ്കിലും തുറമുഖത്ത് ഇറക്കി വെച്ചിട്ട് അവർക്ക് പോകും. പക്ഷെ കയറ്റാനുള്ള ചരക്ക് ഇവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വന്നേ പറ്റൂ. അതിനെന്ത് ചെയ്യണം? ഇവിടെ ഉൽപാദനം കൂട്ടണം, ഇവിടെ കൂടുതൽ ഉൽപ്പന്നങ്ങൾ ഉണ്ടാവണം, കൂടുതൽ വാല്യൂ അഡീഷൻ നടക്കണം. അതിന് പറ്റിയ, അതിന് ഉപോത്ബലകമായ 2-3 നിരീക്ഷണങ്ങൾ ഈ ദേശീയ തലത്തിൽ നിൽക്കുന്ന ട്രേഡ് യൂണിയൻ, ട്രേഡുമായി ബന്ധപ്പെട്ട്, സോറി യൂണിയൻ അല്ല, ട്രേഡുമായി ബന്ധപ്പെട്ട ഒരു വലിയ വ്യക്തി, കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രിയുടെ പ്രസിഡന്റ്, പിന്നെ ITC അറിയാമല്ലോ, ഇന്ത്യൻ ടുബാക്കോ കമ്പനി എന്ന് പറയുന്ന ഏറ്റവും വലിയ FMCG കമ്പനിയുടെ പ്രസിഡന്റ്, ഏറ്റവും വലിയ FMCG കമ്പനിയുടെ chairman and managing director Shri Sanjeev Puri.
അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറയുന്നത് നമ്മുടെ പോർട്ടുമായിട്ട് ചേർത്ത് വായിക്കാം. അപ്പോൾ കുറച്ചുകൂടി നമ്മുടെ ക്യൂസ് പ്രോഗ്രാമിൻ്റെ ഉത്തരം എല്ലാവർക്കും മനസ്സിലാകും. India's share is still paltry in global value chains, but the country has immense opportunities to expand, said Sanjeev Puri, President of the Confederation of Indian Industry and CMD of ITC Limited. ആഗോള വ്യാപാരത്തിൽ ഇന്ത്യയുടെ പങ്ക്, ഇന്ത്യയുടെ ഷെയർ വളരെ വളരെ പരിമിതമാണ്. അത് വർദ്ധിപ്പിച്ചാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. But the country has immense opportunities to expand. വളരാനും കുതിക്കുവാനുമുള്ള വലിയ സാധ്യത ഇന്ത്യക്ക് മുമ്പിലുണ്ട്. അത് വിഴിഞ്ഞത്തിന് മുമ്പിലുണ്ട് എന്ന് പറയുന്നതാണ് നമ്മുടെ ആവശ്യം, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെയാണ് അതിനെ വ്യാഖ്യാനിക്കുന്നത്. വിഴിഞ്ഞമെന്ന് പറയുമ്പോൾ നെയ്യാറ്റിൻകര താലൂക്കോ തിരുവനന്തപുരം ജില്ലയോ അല്ല, മുഴുവൻ കേരളവും മുഴുവൻ കർണാടകയും മുഴുവൻ തമിഴ്നാടും മുഴുവൻ ആന്ധ്രാപ്രദേശും മുഴുവൻ തെലുങ്കാനയും ഏറ്റവും കുറഞ്ഞത് സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകൾ അടങ്ങുന്നതാണ് വിഴിഞ്ഞത്തിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയ. ആ അർത്ഥത്തിലാണ് but the country has immense opportunities എന്ന് പറയുന്നത്. ആ ഓപ്പർച്യൂണിറ്റി നമ്മളാണ് ഉപയോഗപ്പെടുത്തേണ്ടത്. We have all heard about China plus one. That's very important because 70% of the global trade is happening in GVCs. GVC എന്ന് പറയുന്നത് എന്താണ്? Global value chains. So we are starting to make progress. I think it is early days. We have 1.5% share in the GVCs. So the headroom to grow is tremendous, Puri said. നമ്മുടെ പങ്ക് 1.5%. ഗ്ലോബൽ വാല്യൂ ചെയിൻ 70%-ത്തോളമായിട്ടുണ്ട്. ആരൊക്കെയാണോ ഇതിനകത്ത് പങ്കെടുക്കുന്നവരെല്ലാവരും കൂടി ലോക ട്രേഡിൻ്റെ 70% നൽകുമ്പോൾ പ്രധാനമായിട്ടും സിംഹഭാഗവും ചൈന തന്നെയായിരിക്കും. അവരെല്ലാവരും കൂടി ചേർന്ന് 70% നൽകുമ്പോൾ ഇന്ത്യയുടെ പങ്ക് 1.5% മാത്രമാണ്. അതുകൊണ്ടാണ് I think it is early days, we have 1.5% share in the GVCs. So the headroom എന്ന് പറയുന്നതാണ് ഒരു വലിയ സ്പേസ് ഉണ്ട് നമുക്ക്, ഒരു വലിയ സാധ്യതയുടെ ഒരു ലോകമുണ്ട്. ടു ഗ്രോ is tremendous. അപാരമായ സാധ്യതയുള്ള ഒരു കാലത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതിനാക്കം കൂട്ടുന്ന പദ്ധതിയാണ് വിഴിഞ്ഞം പദ്ധതി. അതുകൊണ്ട് തന്നെ അതിനെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ഭാവന വിഭാവന നമ്മളെ ഈ 1.5-ൽ നിന്ന് വലിയ ഒരു കുതിച്ചുചാട്ടത്തിലേക്ക് നമ്മളെ സഹായിക്കും. അതെങ്ങനെയൊക്കെയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. Effectively entering GVCs, global value ചെയിനിലോട്ട് കടക്കാൻ effectively entering will require taking deliberate measures in the near future. വളരെ സമീപ ഭാവിയിൽ തന്നെ ബോധപൂർവമായ നടപടികൾ സ്വീകരിക്കണം. ഇന്നൊവേഷൻ, ഇത് വളരെ പ്രധാനമാണ്. ഇൻവെൻഷൻസ് ഒക്കെ കഴിഞ്ഞു. ലോകത്തിലെ സൈക്കിൾ റീഇൻവെൻറ്റ് ചെയ്യണ്ട എന്നൊക്കെ പറയാറുണ്ടല്ലോ. അതുപോലെ ഇൻവെൻഷൻസ് മിക്കവാറും എല്ലാം കഴിഞ്ഞു. ഇനി എല്ലാം നടക്കുന്നത് ഇന്നൊവേഷൻസ് ആണ്. അത് നമ്മുടെ തലയിൽ സംഭവിക്കണം, നമ്മുടെ ബുദ്ധിയിൽ സംഭവിക്കണം, നമ്മുടെ ഭാവനയിൽ സംഭവിക്കണം. അങ്ങനെയുള്ള ഇന്നൊവേറ്റീവ് പ്രൊഡക്ട്സ് ഉണ്ടായാൽ ആ പ്രൊഡക്ട്സ് എടുക്കാൻ നമ്മളെ വഴിമാറിപ്പോകുന്ന എല്ലാ കപ്പലുകളും വിഴിഞ്ഞത്ത് വരും. അപ്പോൾ അങ്ങനെയുള്ള ഇന്നൊവേഷൻ, ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി, നമ്മുടെ ബൗദ്ധികമായ നമ്മുടെ കഴിവുകൾ, നമ്മുടെ നേട്ടം, നമ്മുടെ അന്വേഷണം, intellectual property and research and development are going to be extremely critical. നമ്മുടെ ഗവേഷണവും വികസനവും ഇങ്ങനെയുള്ള മേഖലകളിൽ ഇത് തന്നെയാണ് ക്വിസ് പ്രോഗ്രാമിൻ്റെ ഉത്തരം. ഈ പറയുന്ന ഇന്നൊവേഷൻസും ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടിയും റിസർച്ചും ഡെവലപ്മെൻറ്റും വിഴിഞ്ഞത്തിന് ചുറ്റും പുതിയൊരു സാധ്യതയുമായി ബന്ധപ്പെട്ട്, നമ്മുടെ റിസോഴ്സുമായി ബന്ധപ്പെട്ട്, നമ്മുടെ കരിമണലുമായി ബന്ധപ്പെട്ട്, നമ്മുടെ തേങ്ങയുമായി ബന്ധപ്പെട്ട്, നമ്മുടെ റബ്ബറുമായി ബന്ധപ്പെട്ട്, നമ്മുടെ കുരുമുളക്, കാപ്പി, ഏലം, നമ്മുടെ ഏത്തയ്ക്ക, കാർഷിക ഉൽപ്പന്നങ്ങൾ, നമ്മുടെ ഇന്നൊവേഷൻസ് വർക്കൗട്ട് ചെയ്താൽ, നമ്മുടെ വാല്യൂ അഡീഷൻസ് നമ്മൾ ഭാവനാപൂർവ്വം വികസിപ്പിച്ചെടുത്താൽ പോയ കപ്പലുകളൊക്കെ അതുപോലെ തിരിച്ചു വരും. And research and development are going to be extremely critical areas in boosting value addition in the economy, he pointed out. Sanjeev Puri എന്ന് പറയുന്ന കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രിയുടെ പ്രസിഡന്റ്, ITCയുടെ ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടർ നമുക്കെല്ലാം ഉത്തേജനം തരുന്ന തരത്തിൽ വിഴിഞ്ഞം പദ്ധതി എങ്ങനെയൊക്കെ നമ്മൾ പ്രയോജനപ്പെടുത്തണം എന്ന് അടിവരയിട്ട് പറയുന്ന തരത്തിൽ നമ്മുടെ ഭാവനകൾ വർക്കൗട്ട്, ഹാർഡ് വർക്കുണ്ട്, തീർച്ചയായിട്ടും ഹാർഡ് വർക്കുണ്ട്. ഒരുപാട് അന്വേഷിക്കണം, ഒരുപാട് ഗവേഷണം ചെയ്യണം, ഒരുപാട് പഠിക്കണം, ഒരുപാട് ആലോചിക്കണം, ഒരുപാട് ലെഗ് വർക്ക് നടത്തണം. എങ്കിൽ മാത്രമേ ഇന്നൊവേഷൻസ് പൂവണിയുകയുള്ളൂ. അല്ലാതെ വെറുതെ ഇരുന്നാൽ ഐസക് ന്യൂട്ടൺ സ്വപ്നം കണ്ടതുപോലെ ആപ്പിൾ എന്തുകൊണ്ട് മുകളിലോട്ട് പോയില്ല താഴോട്ട് വന്നു എന്ന് പറയുന്നത് ഐസക് ന്യൂട്ടൺ മാത്രമേ ആ ഭാവന വർക്കൗട്ട് ചെയ്യുകയുള്ളൂ. അതിനപ്പുറമുള്ള ഭാവന നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരുപാട് അന്വേഷണവും ത്യാഗവും സഹിച്ചാൽ മാത്രമേ അത്തരം ഇന്നൊവേഷൻസ് വരികയുള്ളൂ. ആ ഒരു ശ്രമത്തിലൂടെ മാത്രമേ നമ്മളെ അവഗണിച്ച് ഇപ്പോൾ കടന്നു പോകുന്ന കപ്പലുകളെ മാഗ്നറ്റ് വെച്ച് വിഴിഞ്ഞത്തോട്ടും തിരുവനന്തപുരത്തോട്ടും വലിച്ചടുപ്പിക്കാൻ നമുക്ക് കഴിയുകയുള്ളൂ.